ഏറെ സന്തോഷമുണ്ട്. ശരിക്കും നമുക്ക് എ- എനിക്കെപ്പോഴും സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ, ഇവിടെ കൂടിയിരിക്കുന്നതും എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം സ്ത്രീകളാണ് എനിക്ക് മുമ്പിൽ കാണുന്നത്. അപ്പോൾ എപ്പോഴും ഇഹ ഡിസൈൻസിനെ കുറിച്ചും ഈ ഒരു സംരംഭത്തെക്കുറിച്ചും ഒക്കെ ഞാൻ പല ആവർത്തി പല സ്ഥലങ്ങളിലും ഒക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുണ്ട്. ഇന്നിപ്പോൾ നൂഹയുടെ പുതിയ ഒരു സംരംഭം, അത് ആലപ്പുഴയിൽ അത്രയും വലിയൊരു ഷോറൂമിന് ശേഷം കൊച്ചിയിൽ പുതിയൊരു ഷോറൂം ഇവിടെ നമുക്കായി തുറന്നു തരികയാണ്. അപ്പോൾ ഓരോ ആ, ഉയർച്ചയുടെ ഓരോ പടവ് താണ്ടുമ്പോഴും നൂഹയെ പോലെ നൂഹയെ പോലെയുള്ള അനേകം ശക്തരായ സ്ത്രീകളുടെ ഇങ്ങനെയുള്ള വിജയങ്ങൾ നേരിട്ട് കാണാനും അതിൽ ചെറിയൊരു പങ്ക് ആ, വഹിക്കാനും സാധിക്കുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എന്നെ- എനിക്ക് ഏറെ അഭിമാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ വേദി പങ്കിടാൻ എനിക്ക് സാധിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരി ഭാവനയോടൊപ്പമാണ്. നമ്മൾ നൂഹയെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള, നമ്മളെ എല്ലാവരെയും പല കാര്യങ്ങളിലും പല മാതൃകയും കാണിച്ചു തന്നിട്ടുള്ള ഒരു വളരെ മനോഹരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഭാവനയും. അപ്പം ഞാൻ അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയും എനിക്കുള്ള ഒരു കുട്ടിയാണ് ഭാവന. ഭാവനയുടെ കൂടെ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സംരംഭം വലിയ വലിയ വിജയങ്ങളിലേക്ക് കടക്കട്ടെ എന്നും നൂഹയുടെയും സജീവിൻ്റെയും കുടുംബത്തിനെയും ഇഹ ഡിസൈൻസ് എന്ന വലിയ കുടുംബം ഇനിയും വലുതായി വലുതായി വരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഇഹ ഡിസൈൻസിനും ഒക്കെ ഉ- എന്നും ഉണ്ടാവണം എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും ആശംസകൾ, ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
Yes yes. ഒരൊറ്റ
നമസ്കാരം. ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രൗഡ് കാണുമ്പോൾ പറയുമായിരുന്നു, കൊച്ചിയിൽ പൊതുവെ ഇത്രയും ക്രൗഡൊന്നും ഉണ്ടാവാറില്ല എന്ന്. സോ അത് തിരുത്തി കുറിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ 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 നന്ദി. ആ, പിന്നെ ഞാൻ ഈ ഇനാഗ്രേഷൻ ചെയ്യാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ഞാനിട്ട പോസ്റ്റിൻ്റെ അടിയിൽ വരെ കമൻസ് ഉണ്ടായിരുന്നു, ഞാൻ ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ കമൻ്റ് ഇട്ട ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഞാൻ ഇഹാ ഡിസൈൻസിൻ്റെ ആലപ്പുഴയിലുള്ള ഷോറൂം ഞാൻ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വളരെ നന്നായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞാനിപ്പോൾ ഞാൻ നേരിട്ട് പേഴ്സണലി പറയാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്ക് ഞാൻ പബ്ലിക്കായി തന്നെ പറയാമെന്ന്. ഞാൻ ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ലേഡീസ് ഭയങ്കര റിവ്യൂസാണ് പറഞ്ഞത് ഇഹാ ഡിസൈൻസിനെ പറ്റി. അതായത് അവർ അത് പേഴ്സണലി ഞാനൊന്നും ചോദിക്കാതെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല കളക്ഷൻസ് ആണ്, ഓൺലൈനിൽ ഞങ്ങൾ ഷോപ്പ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും, പിന്നെ മെഷർമെൻറ്റ്സ് എടുത്ത് തയ്പ്പിച്ചാൽ പോലും ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല, അത്രയ്ക്ക് പെർഫെക്ഷൻ ആണ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സോ ചേച്ചിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. മഞ്ജേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതും ഇഹാ ഡിസൈൻസിൻ്റെ സാരിയാണ്. വളരെ ഞാൻ വളരെ റെയറായിട്ട് സാരി ഉടുക്കാറുള്ളൂ. It's A beautiful sari, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചിയുടെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് ആദ്യമാണ്. അതെനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. Because ഞാൻ പണ്ട് തൊട്ടേ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ മഞ്ജു ചേച്ചിയുടെ ഭയങ്കര ഫാനാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരുപാട് അടുത്തു, നല്ല ഫ്രണ്ട്സായി. സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവൻറ്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy.
അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.